അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, സമസ്ത കേരള ഇസ്ലാം വിദ്യാഭ്യാസ ബോർഡ് ആറാം ക്ലാസ്സിലേക്ക് തയ്യാറാക്കപ്പെട്ട ലിസാനുൽ ഖുർആനിന്റെ ആറാമത്തെ ചാപ്റ്ററാണ് വായിക്കുന്നത്. ഇഖ്റഅ ബിസ്മി റബ്ബിക്, നബിയെ താങ്കൾ റബ്ബിന്റെ നാമം കൊണ്ട് വായിക്കൂ എന്നർത്ഥം വരുന്ന പാഠമാണ്. പാഠത്തിലൂടെ പറയുന്നത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതായത് മുലാരിയായ ഫീലിൽ നിന്ന് എങ്ങനെയാണ് അംറ് ഫീൽ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. 5 രൂപത്തിലാണ് അംറ് ഫീൽ ഉണ്ടാക്കുന്നത്. ഒന്ന്, മുലാറാത്തിന്റെ അർഫിന്റെ ശേഷം ഹർക്കത്താണെങ്കിൽ അഥവാ ഫതഹ്, കസർ, ലൊമ്മ് എന്നിവയാണെങ്കിൽ മുലാറാത്തിന്റെ അർഫിനെ കളഞ്ഞ് സുക്കൂൻ ചെയ്യാം. ഉദാഹരണം, യളഉ എന്ന മുലാരിയായ ഫീലിന്റെ അംറ് ല എന്നാണ്. യളഉ എന്നതിലെ മുലാറാത്തിന്റെ അർഫാണ് യാ, അതിന് ശേഷമുള്ള ലോദിന് ഹർക്കത്താണ്. അതുകൊണ്ട് മുലാറാത്തിന്റെ അർഫിനെ കളഞ്ഞിട്ട് അവസാനത്തിന് സുക്കൂൻ ചെയ്യും, ല എന്നായി മാറും അവസാനം. രണ്ടാമത്തെ രൂപം, അവസാനത്തെ അർഫിന്റെ മുമ്പ് ഫതഹോ കസറോ ആണെങ്കിൽ മുലാറാത്തിന്റെ അർഫിന്റെ ശേഷം സുക്കൂനാവുകയും ചെയ്താൽ മുലാറാത്തിന്റെ അർഫിന്റെ സ്ഥാനത്ത് കസ്റാക്കപ്പെട്ട ഹംസയെ കൊടുക്കുക. ഉദാഹരണം, തഫ്തഹു എന്നതിന്റെ അംറ് ഫിയാണ് ഇഫ്തഹ്. അതെങ്ങനെ ഇഫ്തഹ് എന്നായി? തഫ്തഹു എന്ന മുലാരിയായ ഫീലിന്റെ അവസാനത്തെ അർഫിന്റെ മുമ്പുള്ളതിന് ഫതഹാണ്, മുലാറാത്തിന്റെ അർഫിന്റെ ശേഷമുള്ളതിന് സുക്കൂനുമാണ്. ഇങ്ങനെ വന്നാൽ മുലാറാത്തിന്റെ അർഫാകുന്ന റാഇന്റെ സ്ഥാനത്ത് കസറാക്കപ്പെട്ട ഹംസയെ കൊടുത്തിട്ട് അവസാനത്തിനേക്ക് സുക്കൂൻ ചെയ്യും. അങ്ങനെയാണ് ഇഫ്തഹ് എന്നായി മാറിയത്. മൂന്നാമത്തെ രൂപം, അവസാനത്തതിന്റെ മുമ്പ് ലൊമ്മാണെങ്കിൽ മുലാറാത്തിന്റെ അർഫിന്റെ ശേഷം സുക്കൂനാവുകയും ചെയ്താൽ മുലാറാത്തിന്റെ അർഫിന്റെ സ്ഥാനത്ത് ലൊമ്മാക്കപ്പെട്ട ഹംസയാണ് കൊടുക്കുക. ഉദാഹരണം, തഖ്തുലു എന്നതിന് അംറാണ് ഉഖ്തുൽ. ഇവിടെ അവസാനത്തെ അർഫിന്റെ മുമ്പുള്ള താഇന് ലൊമ്മാണ്, മുലാറാത്തിന്റെ അർഫിന്റെ ശേഷം സുക്കൂനുമാണ് തഖ്തുലു, തഖ്. അതുകൊണ്ട് മുലാറാത്തിന്റെ അർഫിന്റെ സ്ഥാനത്ത് എന്താ കൊടുക്കുക? ലൊമ്മുള്ള ഹംസയാണ് കൊടുക്കുക. ഉഖ്തുൽ ഹംസയെ കൊടുത്തിട്ട് അവസാനത്തിലേക്ക് സുക്കൂൻ ചെയ്യണം, ഉഖ്തുൽ എന്നാണ്. നാലാമത്തെ രൂപം, മുലാരയിന്റെ ഐൻഫീൽ അഥവാ മുലാറാത്ത് അർഫിന്റെ ശേഷമുള്ള രണ്ടാമത്തെ അക്ഷരത്തിനാണ് ഐൻഫീൽ എന്ന് പറയാം. ഇല്ലത്തിന്റെ അർഫാണെങ്കിൽ അഥവാ അലിഫോ വാവോ യാഓ ആണെങ്കിൽ മുലാറാത്തിന്റെ അർഫിനെ കളഞ്ഞതിന് ശേഷം ഇല്ലത്തിന്റെ അക്ഷരം അത് കളയണം. ഉദാഹരണം, യബീഉ എന്നതിന്റെ അംറാണ് ബിഅ. ഇവിടെ യബീഉ എന്നുള്ളിടത്ത് മുലാരിയായ ഫീലിന്റെ ഐൻ ഫീൽ അഥവാ യാ കഴിഞ്ഞാൽ രണ്ടാമത് അക്ഷരം അതും യാ ആണ്. അത് ഐൻ ഫീലാണ്, അത് ഇല്ലത്തിന്റെ അർഫാണ്. ഇല്ലത്തിന്റെ അർഫായതുകൊണ്ട് മുലാറാത്തിന്റെ അർഫിനെ കളഞ്ഞിട്ട് അവസാനത്തെ എനിക്ക് സുക്കൂൻ ചെയ്യണം. അപ്പോ യബിഉ എന്നതിന്റെ ഐൻ ഫീൽ യായിനെ കളഞ്ഞാൽ യബിഉ എന്നാണ് വായിക്കുക. പിന്നീട് മുലാറാത്തിന്റെ അർഫാകുന്ന യായിനെയും കളയാം. അപ്പൊ ബിഉ എന്നാവും. എന്നിട്ട് അവസാനത്തിൽ സുക്കൂൻ ചെയ്യാം. അപ്പോ ബി എന്നാക്കി മാറ്റണം. അഞ്ചാമത്തെ രൂപം, മുലാരയിന്റെ അവസാനത്തെ അർഫ് ഇല്ലത്തിന്റെ അർഫാണെങ്കിൽ അഥവാ അലിഫ് വാവ് യാ എന്നിവയാണെങ്കിൽ മുലാറാത്തിന്റെ അർഫിന്റെ ശേഷം സുക്കൂനാവുകയും അവസാനത്തതിന് മുമ്പ് ഫത്തഹോ കസറോ ആണെങ്കിൽ കസറാക്കപ്പെട്ട ഹംസയെ മുലാറാത്തിന്റെ അർഫിന്റെ സ്ഥാനത്ത് കൊടുക്കും. യൻഹ ഉദാഹരണം, യൻഹ എന്നതിന്റെ അമ്രാണ് ഇൻഹ. യൻഹ എന്ന മുലാരിയായ ഫീൽ അവസാനത്തെ ഹർഫ് ഇല്ലത്തിന്റെ അർഫാണ്. മുലാരിയായ അർഫിന്റെ ശേഷം, മുലാറാത്തിന്റെ അർഫിന്റെ ശേഷം സുക്കൂനായതുകൊണ്ട് മുലാറാത്തിന്റെ അർഫിന്റെ സ്ഥാനത്ത് കസറാക്കപ്പെട്ട ഹംസയാണ് കൊടുക്കുക. ഇൻഹ, ഇൻഹ എന്നായി മാറി. ഇനി യഖീ എന്നതിന്റെ അംറിഫിലാണ് ഖി എന്നാണ് വരിക. മുലാറാത്തിന്റെ അർഫിന്റെ ശേഷം ഹർക്കത്തായതുകൊണ്ട് യാ എന്ന മുലാറാത്തിന്റെ അർഫ് അതിന്റെ ശേഷം ഹർക്കത്താണ്, ഖി എന്നാണ്. ഹർക്കത്തായതുകൊണ്ട് മുലാറാത്തിന്റെ അർഫിനെ കളയാം. അവസാനത്തെ അർഫ് ഇല്ലത്താന്റെ അർഫായതുകൊണ്ട് അതിനെയും കളയണം. അങ്ങനെയാണ് ഖി എന്ന് വരാം. മുലാറത്തിന്റെ അർഫിനെയും കളയണം, ഇല്ലത്തിന്റെ അർഫിനെയും കളയണം. മുലാറാത്തിന്റെ അർഫിന്റെ ശേഷം ഹർക്കത്തായത് കൊണ്ടാണ് കസറാക്കപ്പെട്ട അല്ലെങ്കിൽ ലൊമ്മാക്കപ്പെട്ട ഹംസയെ തുടക്കത്തിൽ കൊടുക്കാത്തത്. അതുകൊണ്ടാണ് ഖി എന്നായി മാറിയത്. ഇനി നമുക്കൊന്ന് പാഠം വായിക്കാം. ഇഖ്റ ബിസ്മി റബ്ബിക്, താങ്കളുടെ റബ്ബിന്റെ നാമം കൊണ്ട് വായിക്കും. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യജ്ലിസു വഹീദൻ ഫീ ഗാരി ഹിറാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയിൽ ഏകനായിരിക്കുകയായിരുന്നു. വദാലിക ഖബ്ല നുബുവ, അത് നുബുവത്തിന്റെ മുമ്പായിരുന്നു. ഫഈനഇദിൻ ലഹറൽ മലക്കു ജിബ്രീൽ അലൈഹിസ്സലാം അമാമഹു. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഫഖാല ഇഖ്റ, അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു വായിക്കുക. ഫഅജാബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ അന ബിഖാരിഇൻ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ വായിക്കാൻ അറിയുന്നവനല്ല. ഫഖാല ജിബ്രീൽ അലൈഹിസ്സലാം അയ്ളൻ ഇഖ്റ. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വീണ്ടും പറഞ്ഞു വായിക്കുക. ഫഅജാബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ അന ബിഖാരിഇൻ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ വായിക്കാൻ അറിയുന്നവനല്ല.
ഫഅമറ ജിബ്രീൽ അലൈഹിസ്സലാം സാലിസൻ ഇഖ്റ. അപ്പോൾ മൂന്നാമതും ജിബ്രീൽ അലൈഹിസ്സലാം കൽപ്പിച്ചു വായിക്കുക. വഖററ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ജവാബൽ അവൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യത്തെ മറുപടി ആവർത്തിക്കുകയും ചെയ്തു. ഫഖാല ജിബ്രീൽ അലൈഹിസ്സലാം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, സൃഷ്ടിച്ച താങ്കളുടെ നാഥന്റെ നാമത്തിൽ വായിക്കുക. ഖലഖൽ ഇൻസാന മിൻ അലഖ്. രക്തപിണ്ഡത്തിൽ നിന്ന് മനുഷ്യനവൻ സൃഷ്ടിച്ചു. ഇഖ്റ, താങ്കൾ വായിക്കുക. വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം. പേന കൊണ്ട് പഠിപ്പിച്ച താങ്കൾ നാഥൻ അത്യുന്നതനാണ്. അല്ലമൽ ഇൻസാന മാലം യഅലം. തനിക്കറിവില്ലാത്തത് മനുഷ്യനെ അവൻ പഠിപ്പിച്ചു. വഹാദിഹിൽ ആയാത്തു അവ്വലു ആയാത്തിൽ ഖുർആൻ ശരീഫ് അല്ലത്തി നസലത് ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിച്ചതായ ഖുർആനിലെ ഈ വചനങ്ങൾ ഖുർആനിലെ ആദ്യ വചനങ്ങളാണ്. കലിമത്ത് ഇഖ്റ ഫി ഹാദിൽ ഫിഖ്റത്തി തദുല്ലു അലാ അംറിൻ. ഈ പാരഗ്രാഫിലെ ഇഖ്റ എന്ന പദം അംറിന്റെ മേലിൽ അറിയിക്കുന്നു. അൽ അംറു നൗആനി, അംറ് രണ്ട് വിധാണ്. അൽ അംറുൽ ഹാദിർ വൽ അംറുൽ ഗായിബ്. ഒന്ന് അംറ് ഹാദിർ അഥവാ സാന്നിധ്യത്തിലുള്ള കൽപ്പനക്കാണ് അംറ് ഹാദിർ എന്ന് പറയുന്നത്. രണ്ടാമത്തത് അൽ അംറുൽ ഗായിബ്, അസാന്നിധ്യത്തിലുള്ള കൽപ്പനക്കാണ് അംറ് ഗായിബ് എന്ന് പറയുന്നത്. അൽ അംറുൽ ഹാദിർ യുകവ്വനു മിനൽ മുളാരിഇൽ ഹാദിരി. മുളാരി ഹാദിറിൽ നിന്ന് അംറ് ഹാദിർ ഉണ്ടാക്കപ്പെടുന്നത് ബിഹദ്ഫി ഹർഫിൽ മുളാറഅത്തി വസുകൂനിൽ ആഖിരി. മുളാറാത്തിന്റെ ഹർഫിനെ കളഞ്ഞ് അവസാനത്തിലേക്ക് സുക്കൂൻ ചെയ്യുക. ഹാദാ ഇദാ കാന മാ ബഅദ ഹർഫിൽ മുളാറഅത്തി മുതഹർരിക്കൻ. ഇങ്ങനെ ചെയ്യുന്നത് മുളാറാത്തിന്റെ ഹർഫിന്റെ ശേഷം ഹർക്കത്താണെങ്കിലാണ്. മസലൻ ഉദാഹരണം, വളഅ യളഉ തളഉ ലഅ. വളഅ ഫീൽ മാളി, യളഉ തളഉ എന്നുള്ളത് രണ്ട് മുളാരിയാണ്. ഒന്ന് യാ കൊണ്ടും താവ് കൊണ്ടും. അതിന്റെ അമ്രാണ് ല എന്നുള്ളത്. എങ്ങനെയാണ് അമ്ര നമുക്ക് നോക്കാം. യളഉ എന്നതിലെ മുളാറാത്തിന്റെ അർഫാണ് യാ. അതിന് ശേഷം ലാദിന് ഹർക്കത്താണ്, ഫതഹാണ്. അതുകൊണ്ട് യളഉ എന്നതിലെ യാവിനെ കളയാം, അപ്പൊ ലഉ എന്നാവും. എന്നിട്ട് അവസാനത്തിൽ സുക്കൂൻ ചെയ്യുക, അപ്പോ ല എന്നാകും. അങ്ങനെയാണ് ല എന്ന ഉണ്ടായത്. വസന യസിനു തസിനു സിൻ, ഇതും ഇങ്ങനെ തന്നെയാണ്. രണ്ടാമത്തെ രൂപം വഇദാ കാന മാ ബഅദ ഹർഫിൽ മുലാറാത്തി സാക്കിനൻ, മുലാറാത്തിന്റെ ഹർഫിന്റെ ശേഷം സുക്കൂനാണെങ്കിൽ ഫഅദ്ഖിൽ ഹംസത്തൻ മക്സൂറത്തൻ മകാന ഹർഫിൽ മുലാറ, മുലാറാത്തിന്റെ ഹർഫിന്റെ സ്ഥാനത്ത് കസ്റാക്കപ്പെട്ട ഹംസയെ കൊടുക്കുക. ഇതെപ്പോഴാണ്? ഹാദാ ഇദാ കാന മാ ഖബ്ലൽ ആഖിരി മഫ്തൂഹൻ ഔ മക്സൂറൻ. അവസാനത്തെ ഹർഫിന്റെ മുമ്പുള്ളതിന് ഫതഹോ കസ്റാണെങ്കിലാണ് കസ്റാക്കപ്പെട്ട ഹംസയെ കൊടുക്കുക. നോക്കൂ ഉദാഹരണം, തഫ്തഹു എന്നതിന്റെ അംറാണ് ഇഫ്തഹ്. ഇവിടെ തഫ്തഹു എന്ന മുലാരിയായ ഫീൽ അവസാനത്തെ അക്ഷരമാണ് ഹ. അവസാനത്തതിന്റെ മുമ്പുള്ള താഇന് ഹർക്കത്താണ്, ഫതഹാണ്. അതുകൊണ്ട് മുലാറാത്തിന്റെ ഹർഫാകുന്ന താഇന്റെ സ്ഥാനത്ത് കസ്റാക്കപ്പെട്ട ഹംസയെ കൊടുത്ത് അവസാനത്തിന് സുക്കൂൻ ചെയ്യുക. ഉദാഹരണം നോക്കൂ, തഫ്തഹു എന്നതിന്റെ അംർ ഫീലാണ് ഇഫ്തഹ്. എങ്ങനെയാണ് ഇഫ്തഹ് എന്നായത്? തഫ്തഹു എന്നതിലെ അവസാനത്തെ ഹർഫിന്റെ മുമ്പുള്ളതിന് ഫതഹാണ്. മുലാറാത്തിന്റെ ഹർഫിന്റെ ശേഷം ഫാഇനിക്ക് സുക്കൂനുമാണ്. മുലാരിയായ ഫീലിന്റെ ഹർഫിന്റെ സ്ഥാനത്ത് കസ്റാക്കപ്പെട്ട ഹംസയെ കൊടുത്ത് അവസാനത്തിന് സുക്കൂൻ ചെയ്യാം, ഇഫ്തഹ് എന്നാക്കി മാറ്റി. തക്സിറു ഇക്സിർ, ഇവിടെ അവസാനത്തിന്റെ മുമ്പുള്ളതിന് കസ്റാണ്, മുലാറാത്തിന്റെ ഹർഫിന്റെ ശേഷമുള്ളതിന് സുക്കൂനുമാണ്. മുലാറാത്തിന്റെ ഹർഫിന്റെ സ്ഥാനത്ത് കസ്റാക്കപ്പെട്ട ഹംസയാണ് കൊടുക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞു, അവസാനത്തിന് മുമ്പ് ഫതഹോ കസ്റാണെങ്കിൽ കസ്റാക്കപ്പെട്ട ഹംസയെ കൊടുക്കേണ്ടത് ഇക്സിർ എന്നാണ്. തൽഅബു ഇൽഅബ്, തസ്അലു ഇസ്അൽ, തക്നിസു ഇക്നിസ്, തഫ്റഹു ഇഫ്റഹ്. ഇവിടെ ഫതഹോ കസ്റാണെങ്കിലും കസ്റാക്കപ്പെട്ട ഹംസയാണ് കൊടുക്കേണ്ടത്. മൂന്നാമത്തെ രൂപം, വഇദാ കാന മാ ഖബലൽ ആഖിരി മൽമൂമൻ ഫഅദ്ഖിൽ ഹംസത്തൻ മൽമൂമ മക്കാന ഹർഫൽ മുലാറഅത്തി. അവസാനത്തെ ഹർഫിന്റെ മുമ്പുള്ളതിന് ലമ്മാണെങ്കിൽ മുലാറാത്തിന്റെ ഹർഫിന്റെ സ്ഥാനത്ത് ലമ്മാണ് കൊടുക്കുക. തഖ്തുലു എന്ന മുലാരിയായ ഫീലിന്റെ അംറാണ് ഉഖ്തുൽ. ഇവിടെ അവസാനത്തെ ഹർഫിന്റെ മുമ്പുള്ളതിന് ലമ്മാണ്. അപ്പോൾ മുലാറാത്തിന്റെ ഹർഫിന് ശേഷം സുക്കൂനുമാണ്. ആയതുകൊണ്ട് മുലാരിയായ ഫീലിന്റെ സ്ഥാനത്ത് ലമ്മാക്കപ്പെട്ട ഹംസയാണ് കൊടുക്കുക. എന്നിട്ട് അവസാനത്തിന് സുക്കൂൻ ചെയ്യുക. അങ്ങനെയാണ് ഉഖ്തുൽ എന്നായി മാറിയത്. തദ്റുസു ഉദ്റുസ്, തൻലുറു ഉൻലുർ, തഖ്ദും ഉഖ്ദും. അവസാനത്തിന് മുമ്പ് ലമ്മായത് കൊണ്ടാണ് ലമ്മുള്ള ഹംസയെ കൊടുത്തത്. നാലാമത്തെ രൂപം വഇദാ കാന ഐനുൽ മുളാരിഇ ഹർഫ ഇല്ലത്തിൻ ഫതുഹ്ദഫു. ഇനി മുളാരിയായ ഫീലിന്റെ ഐൻ ഫീൽ അഥവാ മുളാറാത്തിന്റെ ഹർഫിന്റെ ശേഷമുള്ള രണ്ടാമത്തെ അക്ഷരത്തിനാണ് ഐൻ ഫീൽ എന്ന് പറയാം. ആ ഐൻ ഫീല് ഇല്ലത്തിന്റെ ഹർഫാണെങ്കിൽ അലിഫ്, വാവ്, യാ ഇതിനാണ് ഇല്ലത്തിന്റെ ഹർഫ് എന്ന് പറയാം. ഇവയിൽപ്പെട്ട ഏതെങ്കിലും ഒന്നാണെങ്കിൽ അതിനെയും കളയും. ഉദാഹരണം ബാ യബീഉ തബീഉ ബിഅ. ബാ ഫീൽ മാളി, യബീഉ മുളാരി, തബി അത് മുളാരിയാണ്. യാ കൊണ്ടും താ കൊണ്ടുള്ള മുളാരി. അംറ് ബിഅ എന്നാണ് വരിക. എങ്ങനെയാണ് ബിഅ എന്ന അംറിനെ കിട്ടിയത്? യബീഉ എന്ന മുളാരിയായ ഫീലിന്റെ ഐൻ ഫീൽ അഥവാ യാ കഴിഞ്ഞിട്ട് രണ്ടാമത് അക്ഷരം യാ ആണ്. അത് ഇല്ലത്തിന്റെ ഹർഫാണ്. ഇല്ലത്തിന്റെ ഹർഫായതുകൊണ്ട് അതിനെ കളയണം. അപ്പോ യബിഉ എന്നായി മാറി. മുലാറാത്തിന്റെ ഹർഫിന്റെ ശേഷം കസറായതുകൊണ്ട് ഹർക്കത്തായതുകൊണ്ട് മുലാറാത്തിന്റെ ഹർഫിനെയും കളയണം. എന്നിട്ട് അവസാനത്തിന് സുക്കൂൻ ചെയ്യപ്പോ ബിഅ. നാമ യനാമു തനാമു നം, അതും അങ്ങനെ തന്നെയാണ്. യനാമു എന്ന മുലാരിയായ ഫീൽ നമ്പർ നം എങ്ങനെയാണ് കിട്ടിയത്? യനാമു എന്നതിലെ ഐൻ ഫീല് അലിഫാണ്, അത് ഇല്ലത്തിന്റെ അർഫമാണ്. അതുകൊണ്ട് അതിനെ കളയണം. അപ്പോൾ യനമു എന്നായി മാറും. പിന്നീട് മുലാരിയായ ഹർഫിന്റെ ശേഷം ഫതഹായതുകൊണ്ട് അതിനെയും കളയണം. അപ്പോ നമു എന്നാവും. എന്നിട്ട് അവസാനത്തെ സുക്കൂൻ ചെയ്യാ. അപ്പോ നം എന്നായി മാറും. സാറ യസീറു തസീറു സിർ, നാല യനാലു തനാലു നൽ, ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇനി അഞ്ചാമത്തെ രൂപം വൈദാ കാന ഹർഫുൽ ആഖിരി ഫിൽ മുളാരിഇ ഹർഫ ഇല്ലത്തിൻ ഫതുഹ്ദഫു. മുളാരിയായ ഫീൽ അവസാനത്തെ ഹർഫ് ഇല്ലത്തിന്റെ ഹർഫാണെങ്കിൽ അഥവാ അലിഫോ വാവോ യാ ആണെങ്കിൽ അതിനെയും കളയപ്പെടും. ഉദാഹരണം നഹ യൻഹ ഇൻഹ. നഹ ഫിഅൽ മാളി, യൻഹ ഫിഅൽ മുളാരി, ഇൻഹയാണ് അതിന്റെ അംറ് വരിക. എങ്ങനെയാണ് വരിക നമുക്ക് നോക്കാം. യൻഹ അവസാനത്തെ അക്ഷരം ഏതാണ്? ഇല്ലത്തിന്റെ ഹർഫാണ് അഥവാ യാ ആണ്. അതുകൊണ്ട് അതിനെ കളയണം. അപ്പോ യൻഹ എന്നായി മാറി. പിന്നീട് മുളാറാത്തിന്റെ ഹർഫിന്റെ ശേഷം സുക്കൂനും അവസാനത്തിന് മുമ്പുള്ളതിന് ഹർക്കത്തുമാണ്, ഫതഹുമാണ്.
അതുകൊണ്ട് മുലാരിയായ ഫീലിന്റെ സ്ഥാനത്ത് കസ്റാക്കപ്പെട്ട ഹംസയെ കൊടുക്കണം. അങ്ങനെ എന്തായി മാറി? ഇൻഹ എന്നായി മാറി. ഖലാ യഖ്ലി ഇഖ്ലി. ഇഖ്ലി എന്നുള്ള മുലാരിയായ ഫീൽ അംറ, അതിന്റെ അംറാണ് ഇഖ്ലി. എങ്ങനെയായി മാറിയത് നമുക്ക് നോക്കാം. യഖ്ലി എന്ന മുലാരിയായ ഫീലിന്റെ അവസാനത്തെ ഹർഫ് ഇല്ലത്തിന്റെ ഹർഫാണ്. അതുകൊണ്ട് അതിനെ കളയണം. പിന്നീട് മുലാരിയായ ഹർഫിന്റെ ശേഷം, നേരത്തെ പറഞ്ഞതാണ്, മുലാറത്തിന്റെ ഹർഫിന്റെ ശേഷം സുക്കൂനാവുകയും അവസാനത്തിന്റെ മുമ്പുള്ളതിന് കസ്റാവുകയും ചെയ്താൽ മുലാറാത്തിന്റെ ഹർഫിന്റെ സ്ഥാനത്ത് കസ്റാക്കപ്പെട്ട ഹംസയെ കൊടുക്കണം. അപ്പോ അങ്ങനെയാണ് ഇഖ്ലി എന്നായി മാറിയത്. ദഅ യദ്ഉ ഉദ്ഉ. യദ്ഉ എന്ന മുലാരി നമ്പറാണ് ഉദ്ഉ. അതെങ്ങനെയാണ് മാറിയത്? യദ്ഉ എന്നതിന്റെ അവസാനത്തെ ഹർഫ് ഇല്ലത്തിന്റെ ഹർഫാണ്. അതുകൊണ്ട് ഇതിനെ കളയണം. മുലാറാത്തിന്റെ ഹർഫിന്റെ ശേഷം സുക്കൂനാവുകയും അവസാനത്തെ ഹർഫിന്റെ മുമ്പുള്ളതിന് ലമ്മാവുകയും ചെയ്താൽ മുലാറാത്തിന്റെ ഹർഫിന്റെ സ്ഥാനത്ത് ലമ്മാക്കപ്പെട്ട ഹംസയെ കൊടുക്കുക. അപ്പൊ അങ്ങനെ വായിക്കണം ഉദ്ഉ. അങ്ങനെയാണ് അംർ ഉദ്ഉ എന്നായി മാറിയത്. റമ യർമി ഇർമി. യർമി എന്നതിന്റെ അംർ ഫീലാണ് ഇർമി. അതെങ്ങനെ ഇർമി എന്നായത്? അവസാനത്തെ ഹർഫ് ഇല്ലത്തിന്റെ ഹർഫായതുകൊണ്ട് അതിനെ കളയണം. പിന്നീട് മുലാറാത്തിന്റെ ഹർഫിന്റെ ശേഷം സുക്കൂനാവുകയും അവസാനത്തെ അക്ഷരമാകുന്ന ഇല്ലത്ത് അതിന്റെ മുമ്പുള്ളതിനെ കസ്റുമാണ്. അതുകൊണ്ട് മുലാറാത്തിന്റെ ഹർഫാകുന്ന യാഇന്റെ സ്ഥാനത്ത് കസ്റാക്കപ്പെട്ട ഹംസയെ കൊടുക്കുക. അങ്ങനെയാണ് ഇർമി എന്നായി മാറിയത്. വലാ യലി ലി. യലി എന്ന മുലാരിയായ ഫീലിന്റെ അംർ ലി എന്നാണ് വരിക. യലി എന്ന മുലാരിയായ ഫീലിന് അംർ എങ്ങനെ വരും? ലി എന്നാണ് വരിക. ലി മാത്രം. എന്താണ് കാരണം? യലി അവസാനത്തെ ഹർഫ് ഇല്ലത്തിന്റെ ഹർഫാണ്, ഞാൻ അതിനെ കളഞ്ഞു. പിന്നീട് മുലാറാത്തിന്റെ ഹർഫിന്റെ ശേഷം ഹർക്കത്താണ്. ഹർക്കത്തായതുകൊണ്ട് മുലാരിന്റെ ഹർഫിനെ കളയണം. അതിന്റെ സ്ഥാനത്ത് എന്ത് കൊടുക്കൂല? കസ്റാക്കപ്പെട്ടതോ ലമ്മാക്കപ്പെട്ട ഹംസ കൊടുക്കൂല, ഞാനെ കളയുകയുള്ളൂ. അപ്പോ ലി എന്നതിന്റെ അവസാനത്തെ കളഞ്ഞപ്പോ എലി എന്നായി. പിന്നെ മുലാറത്തിന്റെ ഹർഫിനെയും കളഞ്ഞപ്പോ അങ്ങനെയാണ് ലി എന്നായി മാറിയത്. വഖാ യഖീ, അതും അങ്ങനെ തന്നെയാണ്. യഖീ എന്ന മുലാരി ഫീൽ നമ്പർ ഖി എന്നാണ്. എന്താണ് കാരണം? യഖീ എന്ന അവസാനത്തെ ഹർഫ് ഇല്ലത്തിന്റെ ഹർഫാണ്, അതിനെ കളഞ്ഞു. അങ്ങനെ യഖീ എന്നായി. പിന്നീട് മുലാറത്തിന്റെ ഹർഫാകുന്ന യായിന്റെ ശേഷം ഹർക്കത്താണ്. അതുകൊണ്ട് യായിനെ കളയണം. പകരം കസ്റാക്കപ്പെട്ടതോ ലമ്മാക്കപ്പെട്ട ഹംസയെ കൊടുക്കൂല. അപ്പൊ എന്തായി മാറി? യഖീ എന്നായി മാറി. ഇങ്ങനെയാണ് അംർ ഫീൽ ഉണ്ടാക്കേണ്ടത്.
തസ്രീഫുൽ അംറിൽ ഹാളിർ, അംർ ഹാളിർ സർഫാക്കുന്ന വിധം നോക്കൂ. മുഫ്രദ് മുസന്ന ജംഅ. ഇഫ്തഹ് മുഫ്രദ് മുദക്കറാണ്. ഇഫ്തഹ മുസന്ന മുദക്കർ. ഇഫ്തഹു ജംഅ മുദക്കർ. ഇഫ്തഹി മുഫ്രദ് മുഅന്നസ്. ഇഫ്തഹ മുസന്ന മുഅന്നസ്. ഇഫ്തഹ്ന ജംഅ മുഅന്നസ്. ഉൻസുർ മുഫ്രദ് മുദക്കർ. ഉൻസുറാ മുസന്ന മുദക്കർ. ഉൻസുറു ജംഅ മുദക്കർ. ഉൻസുരി മുഫ്രദ് മുഅന്നസ്. ഉൻസുറാ മുസന്ന മുഅന്നസ്. ഉൻസുർന ജംഅ മുഅന്നസ്. സിർ മുഫ്രദ് മുദക്കർ. സീറാ മുസന്ന മുദക്കർ. സീറു ജം മുദക്കർ. സീരി മുഫ്രദ് മുഅന്നസ്. സീറ മുസന്ന മുഅന്നസ്. ശിർന ജംഅ മുഅന്നസ്. അടുത്ത് നോക്കൂ. ഖുൽ മുഫ്രദ് മുദക്കർ. ഖൂലാ മുസന്ന മുദക്കർ. ഖൂലു ജംഅ മുദക്കർ. ഖൂലി മുഫ്രദ് മുഅന്നസ്. ഖൂലാ മുസന്ന മുഅന്നസ്. ഖുൽന ജംഅ മുഅന്നസ്. ബിഅ മുഫ്രദ് മുദക്കർ. ബിഅ മുസന്ന മുദക്കർ. ബിഉ ജംഅ മുദക്കർ. ബിഇ മുഫ്രദ് മുഅന്നസ്. ബിഅ മുസന്ന മുഅന്നസ്. ബിഅന ജംഅ മുഅന്നസ്. മുർ മുഫ്രദ് മുദക്കർ. മുറാ മുസന്ന മുഅന്നസ് മുസന്ന മുദക്കർ. മുറോ ജംഅ മുദക്കർ. മുരി മുഫ്രദ് മുഅന്നസ്. മുറാ മുസന്ന മുഅന്നസ്. മുർന ജംഅ മുഅന്നസ്. എങ്ങനെയാ വരിക? മിൻ അഖ്വാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ വാക്കുകളിൽ നിന്ന് ഉൻസുർ അഖാക, നിന്റെ സഹോദരനെ സഹായിക്കുക. ഉൻസുർ എന്നാണ് അംർ ഫീൽ വരിക. ഇർഹമു മൻ ഫിൽ അർദ്, ഭൂമിയിലേക്ക് നിങ്ങൾ കരുണ ചെയ്യുക. ഇർഹമു. മുറു ഔലാദക്കും ബിസ്സലാഹ്, നിങ്ങളെ മക്കളെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കുക. മുറു അംർ ഫീലാണ്. ഖുലിൽ ഹഖ വഇൻ കാന മുർറൻ, സത്യമാണ്, കഴിപ്പാണെങ്കിൽ സത്യം പറയാം. ഇവിടെ അംർ ഖുൽ അംറിന്റെ വ്യത്യസ്ത രൂപങ്ങളാണ്. മിനൽ ഖുർആനിൽ, വിശുദ്ധ ഖുർആനിൽ നിന്ന് ഫഖുർ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, എന്നെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയതുപോലെ മാതാപിതാക്കൾക്ക് നീ കരുണ ചെയ്യണമേ. ഖുൽ എന്നാണ് അംർ വരിക. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ, യുക്തിയോടുകൂടെ നിന്റെ റബ്ബിന്റെ വഴിയിലേക്ക് നീ ആളെ ക്ഷണിക്കുക, പ്രബോധനം ചെയ്യുക. ഇവിടെ ഉദ്ഉ എന്നാണ് അംർ. ഫൈദാ ഫറഗത ഫൻസബ ഇലാ റബ്ബിക ഫർഗബ്. ഇവിടെ ഫറഗത ഫൻസബ്, ഫൻസബ് ഇൻസബർ അംർ ഫീൽ, ഇർഗബ് മറ്റൊരു അംർ ഫീൽ. ഇനി നമുക്ക് thadreebath വായിക്കാം. ഒന്ന്, നുക്കമ്മിൽ ബിൽ അംറിൽ ഹാദിർ മുനാസിബ്, യോജിപ്പിച്ച അംർ ഹാദിർ കൊടുക്കുക. കത്തബ യക്തുബു ഉക്തുബ് എന്നാണ്. സാറ യസൂറു സുർ, ഫറഹ യഫ്റഹു ഇഫ്റഹ്, സാല യസ്അലു ഇസ്അൽ, സാറ യസീറു സിർ, ഷരിബ യശ്റബു ഇഷ്റബ്. 2. നഖ്താർ സ്വഹീഹ മിനൽ ആയ മിനൽ ആത്തിയ, താഴെ പറയുന്നതിൽ നിന്ന് ശരി കണ്ടെത്തുക. സ്വാന യസൂനു സുൻ, ബാല യബൂലു ബുൽ, സ്വാറ യസീറു സിർ, അമറ യഅ്മുറു മുർ, കഫാ യക്ഫി ഇക്ഫി. മൂന്നാമത്തത് നക്തുബുൽ അംറൽ ഹാദിറ ലിൽ അഫ്ആലിൽ ആത്തിയ, താഴെ പറയുന്ന ഫീലുകൾക്ക് അംർ ഹാദിർ എഴുതാനാണ്. യദ്രിബു യദ്രിബ്, യത്റുദു ഉത്റുദ്, യൻലുറു ഉൻലുർ, യഖ്ലി ഇഖ്ലി, യൻമു ഇൻമി, യഫ്സിലു ഇഫ്സിൽ. നുസരിഫ് സർഫാക്കു.
ഉത്തുറുക് ഉത്തുറുക്ക ഉത്തുറുക്കു ഉത്തുറുക്കി ഉത്തുറുക്ക ഉത്തുറുക്ന, കുൽ കുല കുലു കുലി കുല കുൽന, ഇർഫ ഇർഫ ഇർഫഉ ഇർഫായി ഇർഫ ഇർഫഅന, ഇഖ്ഫിൽ ഇഖ്ഫില ഇഖ്ഫിലു ഇഖ്ഫിലി ഇഖ്ഫില ഇഖ്ഫിൽന.
അല്ലാഹു തആല നന്നായി പഠിക്കാനുള്ള ഭാഗ്യം നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.